സച്ചിൻ നല്ല മൂഡിലല്ലെന്ന് തോന്നുന്നു.
എനിക്കെന്താണ് കുഴപ്പം?
നമുക്ക് പിന്നെ സംസാരിക്കാം. അമൽ ഡേവിസ്, സച്ചിനെ വിളിച്ചോണ്ട് പോകൂ.
അത് ശരി, മര്യാദക്കവിടെ മനസമാധാനായിട്ട് വെള്ളമടിച്ചോണ്ടിരുന്ന ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയിട്ട് നീ സംസാരിച്ചിട്ട് പോയാ മതി. സംസാരിക്കടാ.
അമലെ കൂൾഡാ.
എടി, നീ ഏതിലൊരു ടീമിനെ പിടിച്ചു മാറ്റിയില്ല, ഇത് വഷളാവും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ റിലാക്സ്. എനിക്ക് റീനുവിനോട് പ്രേമമാണെന്ന് കരുതിയിട്ടായിരിക്കും നിങ്ങൾ ഈ ചീപ്പ് ഷോ കാണിക്കുന്നത് അല്ലേ? അല്ല, റീനുവിനോട് പ്രേമുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെന്ന് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ I am really sorry guys. എനിക്ക് ആ കുട്ടിയെ തിരിച്ച് സ്നേഹിച്ചേ പറ്റൂ, because ഞങ്ങൾ തമ്മിൽ അത്ര നല്ല വൈബിലാണ്. ആ, റീനു വന്നല്ലോ, നമുക്ക് നേരിട്ട് ചോദിക്കാം.
എത്തിയാ?
റീനു, തന്റെ മനസ്സിലുള്ള തുറന്നു പറയാൻ സമയമായിരിക്കുന്നു. Now tell me, do you love me?
No. സച്ചിനെ മതി, നിർത്ത്.
റീനുവിന് ക്വസ്റ്റ്യൻസ് എനിക്ക് മനസ്സിലായല്ലെന്ന് തോന്നുന്നു.
മനസ്സിലായി, എനിക്ക് തന്നെ ഇഷ്ടമല്ല.
ഓ, ഞാനൊന്ന് വഴക്ക് പറഞ്ഞതിലുള്ള പരിഭവം. എന്നെ ഇഷ്ടമാണെന്ന് നിന്നെ തുറന്നങ്ങ് സമ്മതിച്ചേക്ക് മേഡം.
ആദ്യക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ?
റീനു, ജെ കെ ഡി നിർത്ത ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
തന്റെ ഒരു ജേക്കെ. എടോ, എനിക്ക് തന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ.
Any any reason?
ഒരു നൂറ് റീസൺ തരാം. എടോ, എന്നാ ട്രിപ്പിന് തനിക്ക് അറ്റൻഷൻ കിട്ടാത്തതിന്റെ ദേഷ്യല്ലേ താൻ എന്നാ പ്രൊജക്ടിനോട് തീർത്ത്. എന്നിട്ട് പണി മൊത്തം എനിക്ക് കിട്ടി. മീറ്റിംഗിന്റെ സമയത്ത് മുങ്ങിയല്ലോ താൻ.
Reenu, let me explain. എനിക്കിന്ന് വിശാഖപട്ടണത്ത് എക്സാക്ട്ലി.
വളമീഡിയലിന് പോയതായിരിക്കും.
അപ്പൊ അന്ന് ലഞ്ച് ടൈമിൽ I will marry ആദ്യം എന്ന് പറഞ്ഞതോ?
Aadi, it was a game. അന്ന് I will kill Subin എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ സുബിനെ പോയി കൊല്ലണോ?
അയ്യോ.
എന്റെ ദൈവമേ.
സി ഗൈസ്, റീനുവിനോടൊന്നുമില്ല.
എടോ, അതിനല്ലേ ഞങ്ങൾ തന്നോട് പറഞ്ഞത്. ഏ, തന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ.
എടാ, ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
ഡാ അമലേ, ഇവൻ എന്നോടുള്ള പ്രശ്നം എനിക്ക് മനസ്സിലാവും.
എന്തോ? ആ
നിനക്കെന്താണ് എന്നോടുള്ള പ്രശ്നം?
സാറ് ചോദിച്ച സ്ഥിതിക്ക് പറയാം. അന്ന് ട്രിപ്പിന് പോയ സമയത്ത് ഞാൻ യുവൻ ശങ്കർ രാജയുടെ പാട്ട് പാടിയപ്പോ നീ എന്താടാ പറഞ്ഞത്?
ഞാനെന്ത് പറഞ്ഞു?
തല്ലിപ്പൊളി പാട്ടെന്നല്ലേ? അന്ന് ഞാൻ ഉറപ്പിച്ചാണ് ഒരു കാരണവുമില്ലെങ്കിലും നിന്നെ പിടിച്ച് രണ്ട് ഇടി ഇടിക്കണമെന്നുള്ളത്.
ഡാ, നീയല്ലേ പറഞ്ഞ എന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വരണം, ഷെല്ലിന്റെ ഉള്ളിൽ ഒതുങ്ങി കൂടരുതെന്ന്. ഇപ്പൊ എന്റെ സകല ഷെല്ലും പൊട്ടിരിക്കണം. വാ വാടാ
ആ ആ
എടാ പോയേ നീ.
വാടാ.
അങ്ങനെയാണോ?
അങ്ങനെ തന്നെ. ആ ആ
I can prepared. Come, fist fight. Sreeni, സ്ത്രീകളും കുട്ടികളെ മാറ്റി നിർത്ത്. രക്തം കണ്ട ചില സ്ത്രീകൾക്ക് തല കറങ്ങും. വാ, വാടാ.
എന്റെ പള്ളി. കാർത്തിക, എന്താണ് ആദിയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ ഇവിടെ.
എ- എടാ, ഇവൻ നന്നായിട്ട് മിമിക്രിയും കാണിക്കും. എടാ, മറ്റേ സാധനം ഇട്ടാടാ നിന്റെ ഇത് ഇത് അല്ലെങ്കിൽ നീ മറ്റേ ഇതിട് ഇത് ഇടറാ,
ആ
ഇടാടാ, ഇട്ട് കാണിക്കടാ ഞാൻ.
ഇട്.
എന്ത് ഭാവിച്ചേ?
അലമ്പാക്കല്ലേ.
നിന്നെ പോലെ കൊറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ടാ, കരയിപ്പിച്ചിട്ടുണ്ട്. കയ്യൂക്കൊണ്ടല്ല, നാവിന്റെ ബലത്തില്.
എടാ എടാ സി ബി എസ് ഇ, നിനക്ക് സ്റ്റേറ്റ്സ് പിള്ളേരെ അറിയാൻ പാടില്ല.
ആ.
സച്ചിനെ മോനെ.
എടാ.
You guys.
You guys!
പൊന്നാദ്യം ഒന്ന് നിർത്ത്. പെണ്ണെ നീ നിർത്തിക്കോ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിർത്ത്.
ഞാൻ നിർത്തണോ?
പിന്നെ ഞാൻ നിർത്തണോ? നീയല്ലേ തുടങ്ങി വെച്ചത്, ഇപ്പൊ നീ തന്നെ നിർത്തണം.
Okay fine, I am leaving.
ഒച്ചയും ബോളും ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
പോടാ.
സച്ചിനെ നിർത്ത്.
അമ്മാടി അവ എടുക്കറാടാ യൂട്ടേൺ.
I'll show you guys who I am.
അശു ആദി ആദിക്കുട്ടാ, അയ്യോ മമ്മിനോടൊന്നും പോയി പറഞ്ഞേക്കല്ലേ, ചതിക്കല്ലേ.
എടാ, മതി മതി മതി, നിർത്ത്.